കയ്പമംഗലം സഹോദര കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാമക്കാല ഒയാസിസ് ആയുർ ക്ലിനിക്കിന്റെയും ആര്യ ഐ കെയർ ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
കലാസമിതിയുടെയും ഒപ്പം തന്നെ ഒയാസിസ് ആയുർ ക്ലിനിക് ചാമക്കാലയുടെയും ഒപ്പം ആര്യ ഐ കെയർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒരു സൗജന്യ വിവിധങ്ങളായിട്ടുള്ള സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടർമാരാണ് ഇതിൽ രോഗങ്ങൾ സംബന്ധിച്ചുള്ള ഒരു പരിശോധനയും അതിനാവശ്യമായിട്ടുള്ള സൗജന്യമായിട്ടുള്ള മരുന്നും നൽകുന്നുണ്ട്. നമുക്ക് എല്ലാ സംവിധാനങ്ങളും ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്കറിയാം, നമ്മുടെ തൊട്ട് സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തെ ഒരു ആശുപത്രി വരെ പോകാൻ, ഇനി കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർമാർക്ക് ഫീസ് കൊടുക്കാൻ, അത് ഒക്കെയുള്ള പ്രശ്നങ്ങൾ നാട്ടുകാർക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിത്തരം അവസ്ഥയിൽ നമുക്ക് പ്രത്യേകിച്ചും കർക്കിടക മാസമൊക്കെ പണ്ടാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഏ ആ വലിയ രീതിയിൽ പ്രയാസമുള്ള സമയമാണ്. എന്നുവെച്ചാൽ പണി ഉണ്ടാവില്ല, സമ്പത്തുണ്ടാവില്ല, രോഗങ്ങൾ നന്നായിട്ട് വരാനുള്ള സാധ്യതയാണ്, മഴ പെയ്യുന്ന സമയമാണ് ഒക്കെ ഉള്ളതാണ്. ആ സന്ദർഭം പോലെ ഭീഷണിയല്ല, പ്രശ്നമല്ലാത്ത സമയമാണ് ഇപ്പോൾ. അത്യാവശ്യമൊക്കെ ചെറുതുണ്ടെങ്കിൽ പോലും നാട്ടുകാരെ സംബന്ധിച്ച് പണിയുടെയൊക്കെ കുറവ് ഇപ്പോഴും വളരെ പ്രധാനമാണ്.
സമിതി പ്രസിഡന്റ് പി എ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ പി എം എസ് ആബിദീൻ, മിനി അരയങ്ങാട്ടിൽ, സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, സമിതി secretary K N Prakashan, treasurer Tintu തുടങ്ങിയവർ സംസാരിച്ചു.
സഹോദര കലാസമിതി സാംസ്കാരിക പ്രവർത്തനങ്ങളും കലാപ്രവർത്തനങ്ങളും മാത്രമല്ല, കലാകായിക പ്രവർത്തനങ്ങൾക്കപ്പുറമായിട്ട് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും ഇപ്പോൾ ആരോഗ്യ മേഖലയിലേക്കും കടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനം തോന്നുന്ന അഭിമാനമുള്ള ഒരു സംഗതിയാണ്. നമ്മുടെ സംഘാടകർ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ബഹുവിധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവരുടെ കാര്യങ്ങൾക്ക് പരിഹാരം കാണുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പ്രിയപ്പെട്ട മെഡിക്കൽ യൂണിറ്റ് അംഗങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഏകദേശം എൺപത് എൺപത്തഞ്ച് വർഷത്തോളം പാരമ്പര്യമുള്ളൊരു കലാസമിതിയാണ്. ഒരുപക്ഷെ ഒരു നാട്ടിലും എൺപത്തഞ്ച് വർഷത്തോളമൊക്കെ എത്തുന്നൊരു കലാസമിതി നിങ്ങളാരും കണ്ണു കാണാൻ കേൾക്ക കണ്ടോ കേട്ടോ കാണാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ വളരെ പഴക്കമുള്ള ദാർശനിക ദാർശനികരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കലാസമിതി രൂപം കൊണ്ടതും ഇവിടെ നിലനിൽക്കുന്നതും.
ആയുർവേദവും അതേമാതിരി തന്നെ ഐവിഷൻ ഹോസ്പിറ്റലൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ കലാസമിതിയുടെ പ്രവർത്തനങ്ങൾ കുറച്ച് നാളുകളായിട്ട് വളരെ ഉപകാരപ്രദമായ നമ്മുടെ നാടിന് ഏറ്റവും നല്ല നിലക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലാസമിതിയാണ്. ഇതെന്നെന്നും ഉയർന്നു നിൽക്കട്ടെ. ഇതിന്റെ പ്രവർത്തകർക്ക് ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ കാഴ്ചവെക്കാൻ, ഈ നാടിന് അഭിമാനകരമായ, നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ നടത്താൻ.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.